എനിക്ക് എൻ്റെ മകൾക്ക് എനിക്ക് അന്തി ഉറങ്ങാൻ ഒരിടം. 20 വർഷം വാടക വീട് മാറി മാറി താമസിച്ച് വയ്യ. എൻ്റെ കുട്ടിയെ, എനിക്കൊരു പെൺകുട്ടിയാണ്, അവളെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകും? ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ എനിക്ക് വാടക കൊടുത്ത് കിടക്കാൻ കഴിയില്ല എന്നെ കൊണ്ട്. ഞാൻ അശക്തിയാണ്. എൻ്റെ മകളെ കാത്തു സൂക്ഷിക്കാൻ ഒരിടം. എൻ്റെ അന്ത്യകാലം കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്ക് കയറി കിടക്കണം. അവളെ ആരും പിച്ചി ചീന്തരുത്. ഈ അപേക്ഷയാണ്. മുതിർന്ന സ്ത്രീകൾക്ക് പോലും സുരക്ഷിതമല്ലാത്ത ഈ കാലത്ത് എൻ്റെ കുഞ്ഞിനെ ഞാനിട്ട് എൻ്റെ ഉയിരെങ്ങാനും പോയി കഴിഞ്ഞാൽ എനിക്ക് താങ്ങാൻ.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് Thiruvananthapuram ജില്ലയിലെ പെരിങ്ങമ്മല എന്ന് പറഞ്ഞ സ്ഥലത്ത് കേളേശ്വരം പിന്നെ ശിവാലയക്കോണം എന്നുള്ള ഏരിയയിലാണ് നിൽക്കുന്നത്. ഇവിടെ ഞാൻ വന്ന കാരണം എന്ന് പറഞ്ഞാൽ വളരെ വിഷമം തോന്നുന്ന, എന്ന് വെച്ചാൽ നമ്മുടെ കേരള സർക്കാരിൻ്റെ പട്ടിണിയില്ലാ കേരളമെന്ന് നായ്ക്ക് 40 വട്ടം അനൗൺസ്മെൻറ്റും ഉദ്ഘാടനവും നടത്തിയിട്ട് പട്ടിണിയുള്ള വീടും അവിടെ അനുഭവിക്കുന്ന ദുരന്തങ്ങളും ഞാൻ ആദ്യം തന്നെ നിങ്ങളെ കാണിച്ചു തരാം. വാ ചേച്ചി
നമസ്കാരം,
വന്നോ. പിന്നെ ചേച്ചി പേരെന്താണ്?
എൻ്റെ പേര് ശ്രീകല.
ശ്രീകല എന്ന് പറയുന്ന ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. ഇതാ ഈ ഇരിക്കുന്നത് മൊത്തം പേപ്പറും. ഇവിടെ സർക്കാരിനും വീടിന് വേണ്ടി ഒരുപാട് മുതലാളിമാരെയും പോയി കണ്ട് വർഷങ്ങളോളം വാടക വീടും എടുത്ത് ഒരു മോളെയും കൊണ്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരമ്മയുടെ വീട്ടിലാണ് എനിക്ക്. ഈ അമ്മയുടെ മുന്നിലാണ് ഈ കണ്ണീര് കാണണം. പിണറായി സാർ നായ്ക്ക് 40 വട്ടം മോഹൻലാലിനെയും മമ്മൂട്ടിയെ കൊണ്ടുവന്ന് പട്ടിണിയില്ലാത്ത കേരളം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു വീടുണ്ടോ എന്ന് നോക്കി. ഒരു മോള് ഒരു അമ്മ എങ്ങനെ ജീവിക്കുന്നു എന്ന്. ഇത് താമസിക്കുന്ന പള്ളിച്ചൽ പഞ്ചായത്ത് കേട്ടോ. പള്ളിച്ചൽ പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു മോളുണ്ട് കേട്ടോ, വിദ്യാഭ്യാസമുള്ളൊരു മോളുണ്ട്. ഇപ്പൊ ലോ കോളേജിൽ അഡ്മിഷൻ കിട്ടി. ചേച്ചിയുടെ മോള് പഠിക്കുന്ന അതിനുള്ള പഠനോപകരണങ്ങൾ വരെ വാങ്ങുന്നത് തെണ്ടിയാണ് കേട്ടോ, തെണ്ടിയാണ് വാങ്ങുന്നത്. ഒരു നേരത്തെ അന്നത്തിന് വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഈ വീട്ടിൽ ചേച്ചിയുടെ ആവശ്യം മരിക്കുന്നതിന് മുമ്പ് മോക്കൊരു അടിസ്ഥാനം കാണിച്ചു കൊടുക്കുക എന്ന് വെച്ചാൽ ഒരു റൂമായിരുന്നാലും ശരി സ്വന്തമായിട്ട് വേണമെന്നാണ് പറയുന്നത്.
എൻ്റെ കുട്ടി ഒറ്റപ്പെട്ടു പോകും.
കണ്ടോ, ചേച്ചിയുടെ അടുത്ത് തന്നെ ചോദിക്കാം, ചേച്ചി പറയണം.
ഒരു വീട്, എനിക്കൊരു വീട്. എൻ്റെ കാലം കഴിഞ്ഞെൻ്റെ കുട്ടിക്ക് ജീവിക്കണം, അന്തി ഉറങ്ങണം. അവളൊരു പെൺകുട്ടിയാണ്. സുരക്ഷിതമല്ലാത്ത ഈ ലോകത്ത് ഒരു പെൺകുട്ടികൾക്കും സുരക്ഷിതയില്ല. ആ ലോകത്താണ് ഞാൻ എൻ്റെ 20കാരി മകളെയും കൊണ്ട് ജീവിക്കുന്നത്. വാടക തിണ്ണകൾ തോറും വാടക വീട് തോറും ഞാൻ കയറി ഇറങ്ങി. ഒരിടവും എനിക്ക് സുരക്ഷിതയില്ലാത്ത സ്ഥലങ്ങളാണ്.
അതുകൊണ്ട് എനിക്കൊരു മുറിയെങ്കിലും, ഒരുപാട് ഞാൻ യാചിക്കുന്നില്ല. എനിക്ക് ഒരു മുറി എൻ്റെ സ്വപ്നമാണ്, എൻ്റെ അന്ത്യാഭിലാഷമാണ്. എനിക്ക് തരണം. ഞാൻ യാചിക്കുകയാണ് ഒരു വീടിന് വേണ്ടി. എൻ്റെ മകളുടെ ജീവിതം അത് മാത്രമാണ് എനിക്ക് എൻ്റെ മുന്നിലുള്ളത്. അതിനെനിക്ക് അത് കൂരയുണ്ടെങ്കിലേ എൻ്റെ മോളുടെ ജീവിതം എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഇല്ലെങ്കിൽ എനിക്ക് ആത്മഹത്യ മാത്രമേ ഉള്ളൂ. ആത്മഹത്യ ചെയ്യാനും എനിക്ക് ഇടമില്ല. വാടക വീട് മാത്രമേ എനിക്ക് ആത്മഹത്യ ചെയ്യാനും ഇടമുള്ളൂ.
നിങ്ങൾ കണ്ടല്ലോ ഈ അമ്മയുടെ കരച്ചിലാണ്. ഒരു മോളുടെ സംരക്ഷണത്തിന് വേണ്ടി വർഷങ്ങൾ കൊണ്ട് വാടക വീടെടുത്ത് താമസിക്കുന്ന ഒരു അമ്മയുടെ പൊട്ടിക്കരച്ചിലാണ്. ഇനിയും നിവർത്തിയില്ലെങ്കിൽ ആത്മഹത്യ മാത്രമേ ഉള്ളൂ. അവരാവശ്യപ്പെടുന്ന ഒരു സഹായമാണ് കേട്ടോ. 1 സെന്റ് ഭൂമിയിൽ ഒരു വീടാണ് അവരുടെ സ്വപ്നം. വർഷങ്ങൾ കൊണ്ട് വീട് വാടക കിടക്കുകയാണ്. ചേച്ചിക്ക് പിന്നെ ഭർത്താവ് എന്തോ അവർ പിണക്കത്തിലാണോ എന്തോ അറിയില്ല. അത് എത്രയോ വർഷങ്ങൾ കൊണ്ട് അവരെ സഹായമൊന്നുമില്ല. ഒറ്റയ്ക്കൊരു മോളാണ്. മോള് നല്ല പഠിക്കുന്നതാണ് കേട്ടോ. എന്ന് വെച്ചാൽ ലോ കോളേജിൽ ഇപ്പം അഡ്മിഷൻ കിട്ടിയുള്ളൂ, ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിയായിട്ട് പോകുന്നതുള്ളൂ. ആ മോളുടെ പഠിത്തം പോലും എങ്ങനെ, ഇതൊരു ചോദ്യത്തിലാണ്. ഈ വീഡിയോ കാണുന്നവര് ഒരു സഹായം ചെയ്തു കൊടുത്തൂടെ ഈ കുടുംബത്തിന്? എത്രയോ പേര് ആരെല്ലാം ആർക്കെല്ലാം സഹായിക്കുന്നു. ഇതുപോലെ ഈ വീട് തന്നെ വാടകയ്ക്കാണ് കേട്ടോ. താമസിച്ചിരുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ നിന്ന് മാറി വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ ഇപ്പോഴും വീണ്ടും ഈ വീട്ടിലേക്ക് വന്നു. ഇവിടെ വന്നിട്ട് തുച്ഛമായ ദിവസങ്ങളെ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഇവിടെയും എങ്ങനെ ജീവിക്കും, എങ്ങനെ ഒരു മാസത്തെ വാടക കൊടുക്കുമെന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ ഇപ്പോഴും ജീവിക്കണം. അമ്മയ്ക്കാണെങ്കിൽ അസുഖമുള്ള ഒരാളാണ് കേട്ടോ. കാരണം ഒരുപാട് ഈ ടെൻഷനൊക്കെ കയറി മെന്റലി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. കാരണം ഇടയ്ക്കൊക്കെ സംസാരം നഷ്ടപ്പെടുമെന്ന് പറയുന്നുണ്ട്. അപ്പം അവരുടെ അപേക്ഷയാണ് ഒരു വീട്. ഈ വീഡിയോ കാണുന്നവര് ഒരു വീട് ഈ അമ്മയ്ക്ക് കൊടുക്കാൻ ഒരു ചെറിയ സഹായം കേട്ടോ. ഇതിൽ ഡീറ്റെയിൽ മൊത്തം ഞാനിടും. ഇവരെ നമ്പർ ഉൾപ്പെടെ, account number, Google Pay number ഉൾപ്പെടെ ഞാനിടും. നിങ്ങൾ ഒരു സഹായം ചെയ്ത് ഒരാൾ 10 രൂപ വെച്ചിട്ടാൽ പോലും ഒരു 5 ലക്ഷം പേരിട്ട് കഴിഞ്ഞാൽ അവർക്ക് 1 സെന്റ് ഭൂമിയും ഒരു വീടും അവരെ സ്വപ്ന പദ്ധതിയാണ് കേട്ടോ. ഇവിടെ കയറി അപേക്ഷിക്കാത്ത പഞ്ചായത്ത് മെമ്പർമാരില്ല, കാണാത്ത പാർട്ടിക്കാരുമില്ല. കാരണം അവരെല്ലാം കൊടുക്കാന്നുള്ള വാഗ്ദാനം മാത്രമേ ഉള്ളൂ. പക്ഷെ യാതൊന്നും നടന്നിട്ടില്ല. ഒരു കെട്ട് പേപ്പറുമായി തൊഴുതുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ സംഭവം നടക്കുന്നത് Thiruvananthapuram സെക്രട്ടേറിയറ്റിന്റെ തൊട്ടടുത്തായിട്ടൊക്കെ തന്നെയാണ് വരുന്നത് കേട്ടോ. പള്ളിച്ചൽ പെരിങ്ങമ്മല എന്നൊക്കെ പറയുന്നത് ആ സ്ഥലത്താണ്. ഈ Thiruvananthapuram ജില്ലയിലായിരുന്നു മോഹൻലാലും മമ്മൂട്ടിയും കമലഹാസനും വന്നിട്ട് പട്ടിണിയില്ല കേരളം എന്ന് പറഞ്ഞ് ഉദ്ഘാടനം ചെയ്ത പൊന്നു പിണറായി വിജയൻ സാറേ, ഇത് കണ്ടിട്ടാണ് നിങ്ങൾ ഇമ്മാതിരിയുള്ള പോക്കൃത്തനങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. കോടികൾ മുടക്കിയിട്ടാണ് ഇത്രയും പോക്കൃത്തനം കാണിക്കുമ്പോൾ വെറും 5 ലക്ഷം രൂപ കൊടുത്തിട്ട് ഈ ചേച്ചിക്ക് ഒരു വീടും 1 സെന്റ് സ്ഥലവും കൊടുക്കേണ്ട നിങ്ങൾ കോടികൾ മുടക്കി പട്ടിണിയില്ല കേരളമെന്ന് നാഴിക്ക് 40 വട്ടം വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ ഇവിടെ കാണണം, ജനങ്ങളും കാണണം കേട്ടോ. ഇവർക്ക് വേണ്ടത് ഒരു സഹായമാണ്. ഇത് സർക്കാരിൽ നിന്നും കിട്ടുമെന്ന് പ്രതീക്ഷയില്ല.
ഇല്ല, എനിക്ക് ആര് തരും ഒരു വീട്? ഞാൻ യാചിക്കുകയാണ്. എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം സേഫ്റ്റി ആക്കണം. പെൺകുട്ടിയാണ്.
ഈ കരച്ചിൽ കാണാതെ പോവല്ലേ കേട്ടോ. ഇത് ജനങ്ങൾ ഏറ്റെടുക്കണം. നിങ്ങൾ എല്ലാവരും സഹായിക്കണം കേട്ടോ. നിങ്ങളെല്ലാം സഹായിച്ചാൽ ഒരു വീട് ഒരു സ്വപ്നമാണ് ചേച്ചിയുടെ. ആ മോളെ മരിക്കുന്നതിന് മുമ്പ് ഒരു അസുഖക്കാരിയാണ് കേട്ടോ. ഇത് പലരും വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നും ആയിട്ടില്ല. പിന്നെ ആക്ഷേപിക്കാനും തെറി പറയാനും മാത്രമേ ആളുള്ളൂ കേട്ടോ. ഒരു അമ്മയും മോളും ജീവിക്കുന്നിടത്ത് അവരെങ്ങനെ ജീവിക്കണം എന്ന് നോക്കാൻ വേണ്ടി ആളില്ല. അവരെ അസഭ്യം പറയാൻ മാത്രം കുറേ ആൾക്കാരുണ്ട്.
മാക്സിമം എല്ലാവരും സഹകരിച്ചു.
അവർക്കുള്ളതല്ല ഈ വീഡിയോ. ഈ വീഡിയോ കാണുന്നത് ഈ നിലവിളിക്കുന്ന അമ്മയുടെ കണ്ണുനീരൊപ്പാനായിരിക്കണം കേട്ടോ. നമ്മളെല്ലാവരും വിചാരിച്ചാൽ നടക്കും. ജാതി മത രാഷ്ട്രീയമില്ലാതെ നിങ്ങളെല്ലാവരും സഹായിക്കണം. ഈ സഹായം ഉറപ്പുവരുത്തണം കേട്ടോ. ഒരു സെന്റ് ഭൂമി ഈ അമ്മ മരിക്കുന്ന മുമ്പ് അസുഖമൊക്കെ ഉള്ള ഒരാളാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, വളരെ ടെൻഷൻ അടിച്ച് ജീവിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കണം. ഒരു ലോഡ് പേപ്പറുമായിട്ട് ഞാൻ വന്നപ്പോൾ ഇവിടെ നിൽക്കുകയാണ്. കരഞ്ഞുകൊണ്ടാണ് എന്നെ ഇന്നലെ വിളിച്ചിട്ടുള്ളത്.
എനിക്ക് എങ്ങും കയറാൻ വയ്യ.
അപ്പം ഒരു സഹായം നിങ്ങളിൽ നിന്ന് കിട്ടണം. അതെല്ലാ പേരും സഹായിക്കണം കേട്ടോ.
അതിനുള്ള ആരോഗ്യം എനിക്കില്ല.
ഈ വീഡിയോ കിട്ടിയിട്ട് ഈ അമ്മയ്ക്ക് ഒരു വീട്, മണ്ണും വീടും പദ്ധതി അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. ഇനി ജനങ്ങൾ ആരെങ്കിലും സഹായിച്ചാൽ ഒരു സെന്റ് ഭൂമിയും ഒരു വീടും, അതാണ് ലക്ഷ്യം. നിങ്ങൾ സഹായിക്കണം. ഇതെല്ലാ ഡീറ്റെയിലും ഞാൻ ഇതിലിട്ടേക്കും.